അല്ലാഹു ലനാ വലക്കും ഫിൽ ഖുർആനിൽ അളീം വനഫഅനാ വഇയ്യാകും ബിൽ ആയാതി വദിക്രിൽ ഹകീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൻ്റെ തണലിൽ നാളെ സ്വർഗത്തിലെത്താനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇതുവരെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് സൂറത്തുൽ മാഇദയാണ്. അതിലേറ്റവും അവസാനത്തെ രണ്ടായത്താണ് നമ്മളിപ്പോൾ പാരായണം ചെയ്ത് കേട്ടത്, നൂറ്റി പത്തൊമ്പത് നൂറ്റി ഇരുപത്. ഈ രണ്ട് ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആയ്ക്ക് മറുപടിയാണ് പറഞ്ഞത്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക്. ഏ അല്ലാഹ്, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണ്. നേരെ മറിച്ച് വൈൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിലോ നീ അത്യുദാരനാണ്, നീ മഹോന്നതനാണ്, യുക്തിജ്ഞനാണ്, നീ വലിയ പ്രതാപശാലിയാണ്. ഇത് രണ്ടിനും നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു കാര്യം, അവർ നിന്റെ അടിമകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടി പറയുകയാണ്.
قال الله هذا يوم ينفع الصادقين صدقهم.
അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നു, സത്യസന്ധന്മാർക്ക് അവരുടെ സത്യസന്ധത ഉപകരിക്കുന്ന ദിവസമാണ് ഖിയാമത്ത് നാൾ. അങ്ങനെ സത്യസന്ധന്മാരായി ഭൂമി ലോകത്ത് ജീവിച്ച് സത്യസന്ധന്മാരായി ലോകത്തിനോട് വിട പറഞ്ഞു പോയ ആളുകൾക്ക് അവരുടെ ജീവിതത്തിലുടനീളം അവരെ നിലനിർത്തിയ സത്യസന്ധത അത് ഉപയോഗപ്പെടുന്ന, പ്രയോജനപ്പെടുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം, അഥവാ ഖിയാമത്ത് നാളിന്റെ ദിവസം. ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ. അവർക്ക് അടിവാരങ്ങളിലൂടെ ഒഴുകുന്ന നദികളുള്ള തോട്ടങ്ങളും അതേപോലെ തന്നെ അവർ അതിൽ നിത്യവാസികളുമായിരിക്കും. റളിയല്ലാഹു അൻഹും, അവരെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെടുകയും വറദു അൻഹു, അവരല്ലാഹുവിനെ തൃപ്തിപ്പെടുകയും ചെയ്തവരായി തീരും. ദാലിക ഫൗസുൽ അലീം. ഇതാണ് ഏറ്റവും ഉന്നതമായ വിജയം, ഏറ്റവും മഹത്തരമായ വിജയം. ഒന്ന്, സ്വർഗം ലഭിക്കുക, അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിപ്പെടുക. രണ്ടാമത്തത് അള്ളാഹു അവനെ തൊട്ട് തൃപ്തിപ്പെടുക. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ ഖിയാമത്ത് നാളിൽ യതജല്ലാ ലഹുമുർ റബ്ബു ജല്ല ജലാലു, മഹോന്നതനായ ഉന്നതനായ അള്ളാഹു നാളെ ആളുകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് അള്ളാഹു ചോദിക്കും, സലൂനി സലൂനി അഅ്താക്കും, എന്നോട് ചോദിക്ക് എന്നോട് ചോദിക്ക്, ഞാൻ നൽകാം ഞാൻ നൽകാം എന്ന് അള്ളാഹുവിനോട് ചോദിക്കും. അള്ളാഹു ചോദിക്കും, നിങ്ങൾ എന്നോട് ചോദിക്കും, ഞാൻ നൽകാമെന്ന് പറയും. ആ സമയത്ത് സത്യസന്ധന്മാരായ സ്വാലിഹീങ്ങളായ ആളുകൾ ചോദിക്കുമത്രേ, ഫയസ്അലൂനഹു റിള, അള്ളാഹുവിന്റെ റിളായെ, അള്ളാഹുവിന്റെ തൃപ്തിയെ ചോദിക്കുമത്രേ. ഉടനെ അള്ളാഹു പറയും, റിളായ അഹല്ലക്കും, എന്റെ തൃപ്തി ഇതാ ഞാൻ നിങ്ങൾക്ക് മേൽ നിങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു എന്ന് പറയപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുക, അത് വലിയൊരു വിഷയമാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നിട്ട് അവസാനം അള്ളാഹു പറഞ്ഞു നിർത്തിയത്, ലില്ലാഹി മുൽക്കു സമാവാതി വൽ അർള് വമാ ഫീഹിൻ, ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിൻ അള്ളാഹുവിലാണ്. ആ ആകാശഭൂമികളുടെ ഇടയിലുള്ള സകലതിന്റെയും ആധിപത്യം, അധികാരം അള്ളാഹുവിനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു സകലതിന്റെ മേലും വലിയ കഴിവുള്ളവനാണ്. എല്ലാ കാര്യങ്ങളുടെ മേലും അള്ളാഹു കഴിവുള്ളവനാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പരിശുദ്ധമായ ഖുർആനിൽ അവസാനമായി ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ മാഇദ. ഏറ്റവും അവസാനമായി ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ മാഇദ. ഒറ്റ തവണയായിട്ട്, ഘട്ടം ഘട്ടമായിട്ടല്ല, ഒറ്റ തവണയായിട്ട് ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ മാഇദ. അതിലെ ആയത്തുകൾ വ്യത്യസ്തമായ ഘട്ടങ്ങളിലല്ല, ഒറ്റയടിക്ക് മുഴുവൻ ആയത്തുകളും ഒറ്റയടിക്ക് ഇറങ്ങിയതാണ്. അവസാനത്തെ സൂറത്താണ് സൂറത്തുൽ മാഇദ. അതാണ് അൽഹംദുലില്ലാഹ് കുറെ നാളുകളായി നമ്മൾ കേട്ടത്, നമ്മൾ മനസ്സിലാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പരിശുദ്ധമായ ഖുർആനിനെ അറിയാൻ, മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആനുമായി വലിയ ആത്മബന്ധം നമ്മൾ പുലർത്തുകയാണ് എങ്കിൽ നാളെ ഖബറിലൊരു ചോദ്യമുണ്ട്, മൻ ഇമാമുക്ക, നിന്റെ ഇമാമാരാണ്?
നിന്റെ ഇമാം ആരാണ് എന്ന് ഖബറിൽ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ശങ്കയില്ലാതെ നമുക്ക് മറുപടി പറയാൻ കഴിയും. വൽ ഖുർആനു ഇമാമി, എൻ്റെ ഇമാമ് ഖുർആനാണ് എന്ന് നമുക്ക് മറുപടി പറയാൻ കഴിയും. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്തത് സൂറത്തുൻ നിസാ, സ്ത്രീകൾ എന്ന അധ്യായമാണ്. ഒരുപാട് നിയമങ്ങൾ പറയപ്പെടുന്ന, പ്രത്യേകിച്ച് അനന്തരാവകാശ നിയമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന സൂറത്താണ് സൂറത്തുൻ നിസാ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാം കേൾക്കാനും അതൊക്കെ മനസ്സിലാക്കാനും അത് പറയാനുള്ള ഇൽമ് അള്ളാഹു എനിക്ക് നൽകുകയും അത് മനസ്സിലാക്കാൻ ഉള്ള സാഹചര്യം അള്ളാഹു നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال الله هذا يوم ينفع صادقين صدقهم لهم جنات تجري من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك الفوز العظيم. لله ملك السماوات والأرض وما فيهن وهو على كل شيء قدير.
بارك الله لنا ولكم في القرآن العظيم ونفعنا وإياكم بالآيات وذكر الحكيم. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.